ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഫ്രണ്ട്സ്, ഇതിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് മുട്ടച്ചോറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ വേണ്ടി സാധനങ്ങൾ: മുട്ട, ക്യാരറ്റ്, സ- സവാള, ചോറ്, ഉം, കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി വെളുത്തുള്ളി
ഇഞ്ചിയല്ല, വെളുത്തുള്ളി. അപ്പോൾ കാത്തുക്കുട്ടി ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ചോറ് കഴിക്കാൻ മടി കാണിക്കുന്ന സമയത്താണ് ഞാൻ ഇങ്ങനെയുള്ള പ്രത്യേക പരിപാടികളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ചോറ് കഴിക്കാൻ മടിക്കുന്ന പിള്ളേരുണ്ടെങ്കിൽ നിങ്ങൾക്കും ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ നമ്മുടെ സാധാ വെള്ളയരി ചോറാണ്, അല്ലാതെ മറ്റേ എന്തുവാ ബിരിയാണി അരിയോ ബസ്മതി അരി അരിയോ അതൊന്നും അല്ല കേട്ടോ, ബസ്മതി റൈസോ ഒന്നുമല്ല. അപ്പോൾ നമ്മുടെ സാധാ വെള്ളയരി ചോറ് കാത്തൂന് മാത്രമുള്ളതാണേ, അതുകൊണ്ടാണ് ഇത്രയും ചോറെടുത്ത് വെച്ചേക്കുന്നത്. പിന്നെ ഒരു മുട്ട പുഴുങ്ങി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതെ ക്യാരറ്റ് ഒരു കഷ്ണം, ഒരു ചെറിയ കഷ്ണം ക്യാരറ്റും ഒരു പകുതി സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു വെളുത്തുള്ളിയാണ് ചതച്ച് വെച്ചേക്കുന്നത്, കാണാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് കാണിച്ചു തരാവേ. അപ്പോൾ നമ്മളൊരു പാൻ അടപ്പേ വെച്ചിട്ടുണ്ട്. അത് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ നെയ്യ് ഉണ്ടെങ്കിൽ നെയ്യ് ഒഴിച്ചാലും മതി. എൻ്റെ അടുത്തിപ്പോൾ നെയ്യൊന്നുമില്ല, അപ്പോൾ വെളിച്ചെണ്ണ മാത്രമേ ഉള്ളൂ, അതാണ് ഞാൻ ഒഴിക്കുന്നത്. അപ്പോൾ ദേ നമ്മുടെ ചട്ടി ചൂടായി ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ഒരു മൂന്ന് നാല് പെരുംജീരകം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒത്തിരി വേണ്ട. ഇതേ ഒരു ചെറിയ വെളുത്തുള്ളി ചതച്ച് വെച്ചത് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി സവാള ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
കണ്ടിട്ടില്ല.
സവാള ഒന്ന് വഴണ്ട് വരുമ്പോൾ ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേ സവാള ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്, ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഇതേ ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. ചോറിനും കൂടെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാവേ. ഉപ്പിട്ടിട്ടുണ്ട്, ഇളക്കാം. ഇതൊന്ന് വഴലട്ടെ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ലേശം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം.
ലേശം കുരുമുളക് കുട്ടി
കാത്തൂട്ടിക്ക് ഒത്തിരി എരിവൊന്നും ഇഷ്ടമുള്ള കൂട്ടത്തിലൊന്നുമല്ല, അപ്പോൾ ഇത് തന്നെ ധാരാളം മതി. ക്യാരറ്റൊന്നും ഒത്തിരി വേവിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്കിനി മുട്ട ഇട്ട് കൊടുക്കാം. മുട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഇതൊന്ന് ഇളക്കി കൊടുക്കാം.
കുട്ടിയല്ല, ഇത് പണ്ടൊക്കെയാണ് നമ്മളെ ഏ
അപ്പോൾ ദേ ഇതിലേക്ക് നമുക്കിനി ചോറിട്ട് കൊടുക്കാം.
ചോറ് കഴിക്കത്തില്ല, അതുകൊണ്ടാണ് അമ്മ.
ദേ ചോറിട്ടിട്ടുണ്ട്, ഇതിനി ഒന്ന് ഇളക്കി കൊടുക്കാം നന്നായിട്ടേ. അപ്പോൾ ദേ ഇത് നന്നായിട്ട് ഇളക്കി നല്ല മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, ചോറ് റെഡി ആയിട്ടുണ്ട്. ദേ അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിനകത്ത് ഒത്തിരി മസാലയൊന്നും ഇട്ടിട്ടില്ല, കൊച്ചു പിള്ളേർക്ക് കൊടുക്കാനുള്ളതല്ലേ, അപ്പോൾ ഒത്തിരി മസാലയൊന്നും ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ഇത്രയും മസാലയൊക്കെ തന്നെ മതി. എങ്ങനെയെങ്കിലുമൊക്കെ ഇച്ചിരി ചോറ് കഴിപ്പിക്കണ്ടേ, അതിനാണ് ഈ പാടൊക്കെ പെടുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.